എനിക്കിപ്പോൾ എനിക്ക് ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ആക്ഷേപം കൂടി വരുന്നുണ്ടെന്ന് ഈ വിജിലൻസ് ഇനീഷ്യേറ്റീവിന് ശേഷമാണ് ഞാൻ കേൾക്കുന്നത്. ഈ വിജിലൻസ് ഇനീഷ്യേറ്റീവിന് ശേഷമാണ് ഞാൻ കേൾക്കുന്നത്.
ഞാൻ താങ്കളെ വിളിച്ച് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തിയൊന്നില് ഇല്ല, എനിക്കറിയില്ല.
ഞാൻ താങ്കളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെ മിച്ചഭൂമി കേസ് ഈ പ്രോപ്പർട്ടിയായിട്ട് ബന്ധപ്പെട്ടുള്ളതായിട്ട് ഞാൻ ഒരു സമയത്ത് ഒരിടത്തും കേട്ടിട്ടില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഒഫീഷ്യലായിട്ട് കേൾക്കണ്ടേ?
ഈ കെട്ടിടത്തിന് എത്ര രൂപയാണ് താങ്കൾ കാണിച്ചിരിക്കുന്നത്?
ഞാൻ കാണിച്ചിരിക്കുന്നതല്ല. അതായത് ഇതിനൊരു ഇതിനൊരു എസ്റ്റാബ്ലിഷ്ഡ് ലോ പ്രൊസീജിയറുണ്ട്. ഒരു റിക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു വാല്യൂറുടെ സർട്ടിഫിക്കറ്റ് വെക്കണം. ആ വാല്യൂറുടെ സർട്ടിഫിക്കറ്റ് പ്രകാരം എഴുപത്തഞ്ച് ലക്ഷം രൂപ കെട്ടിടത്തിന് വില കാണിച്ചിട്ടുണ്ട്. ആ വാല്യൂർ അത് വാല്യൂ ചെയ്യുന്നതിനൊരു ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ പ്രകാരം അവർ വാല്യൂ ചെയ്തിട്ടുണ്ട്. ആ ക്രൈറ്റീരിയ പ്രകാരം വാല്യൂ ചെയ്തപ്പോഴാണ് എഴുപത്തഞ്ച് ലക്ഷം വന്നത്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് building?
May be four thousand above ആണ്.
Main building മാത്രം ഫോർ തൗസൻഡ് ഉണ്ട് അല്ലേ?
ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ടും അത് എഴുപത്തഞ്ച് ലക്ഷം രൂപ ആണ് അതിന് വാലുവേഷൻ എന്ന് താങ്കൾ കരുതുന്നു.
അല്ല, അതിന് ഞാൻ പറഞ്ഞില്ല, അതിനൊരു C P W D rate ഉണ്ട്. സെൻട്രൽ പി ഡബ്ല്യു ഡി അംഗീകരിച്ച റേറ്റ് ഉണ്ട്. എത്ര സ്ക്വയർ ഫീറ്റ് കൺസ്ട്രക്ഷൻ ഇൻറ്റു ഇത്ര രൂപ, അങ്ങനെയാണ് അവരെ ജനറേറ്റ് ചെയ്യുന്നത്. അല്ലാണ്ട് ആർക്കും തോന്നുമ്പോൾ എഴുതാൻ പറ്റത്തില്ല. അങ്ങനെ എഴുതി അവർ അവരൊരു അപ്രൂവ്ഡ് വാല്യൂറാണ്. അപ്രൂവ്ഡ് വാല്യൂർ തന്നൊരു വാല്യുവേഷൻ നമ്മൾ വെക്കുകയല്ലാണ്ട് ഞാനിപ്പോൾ പോകുമ്പോൾ ഇല്ല ഇതിന് വാല്യൂ കൂടുതലുണ്ടെന്ന് പറയേണ്ടത്. എനിക്ക് വേണമെങ്കിൽ ഞാൻ സ്ഥലത്തിന് വാല്യൂ കൂടുതലാണല്ലോ വെച്ചത്, ഫെയർ വാല്യൂവിനേക്കാൾ കൂട്ടിയല്ലേ വെച്ചത്. അങ്ങനെയാണ് പിന്നെ എനിക്കത് കെട്ടിടത്തിൽ കാണിച്ചാൽ പോരെ? കെട്ടിടത്തിൽ ആ പൈസ കാണിച്ചാൽ പോരെ? ഞാൻ എന്താണ് ഇത്ര സ്റ്റാമ്പ് വാല്യൂ അടയ്ക്കണമല്ലോ. What difference it makes? അതൊക്കെ എന്തല്ലോ
പക്ഷെ ആ ബിൽഡിങ്ങിന് ഒന്നര കോടി രൂപ ആണ് വിലയായിട്ടാണ് പി ഡബ്ല്യു ഡിയെ കൊണ്ട് തന്നെ എഞ്ചിനീയർ പരിശോധിച്ചിട്ടുള്ള അവർ കണ്ടെത്തിയിരിക്കുന്നത് ഒന്നര കോടി രൂപ.
അത് ഞാൻ പറയുന്നത്. ഇപ്പം അവർ കണ്ടെത്തിയെന്നുണ്ടെങ്കിൽ that will go to the valuer. വാല്യുവറാണ് ഈ ഉത്തരം പറയേണ്ടത്. ഞാൻ വാല്യുവറെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, അവരോട് വില കുറച്ചിടാൻ പറഞ്ഞിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇനി ഒന്നര കോടി രൂപ വില പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ ആ പൈസ വെച്ചുള്ള രജിസ്ട്രേഷൻ നടത്തുമായിരുന്നു, നോ ഡൗട്ട്. ഞാൻ സ്ഥലത്തിന് ഇല്ല ഫെയർ വാല്യൂവിനൊക്കെ കൂടുതൽ വില കൂട്ടി കാണിക്കുന്നത് എന്ത് എന്ത് കാണിക്കാൻ? ഞാൻ കൊടുത്ത വില വൈറ്റായിട്ട് കൊടുത്തോണ്ടല്ലേ അതെനിക്ക് കെട്ടിടത്തെ കാണിക്കുന്നത് എന്ത് തടസ്സമുള്ളത്? ഞാൻ പറയട്ടെ, തപ്പിയിട്ടൊന്നും കിട്ടാനില്ലെങ്കിൽ കിട്ടിയത് എന്നുള്ള പോലെ പറയുന്നത് ശരിയല്ല. അത് ശരിയല്ലേ? ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് പറയണം. ഒന്നും കിട്ടാനില്ല. ആക്ച്വലി എന്തൊക്കെയായിരുന്നു വിജിലൻസ് കേസ് വരുന്നതിന് മുമ്പുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും? ആദ്യം വന്ന റിപ്പോർട്ടുകളും വാർത്തകളും നിങ്ങൾക്ക് ഓർമ്മയില്ലേ? വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു, കെ എം എൻ പിയിലോ പണം വെളുപ്പിക്കല, കള്ളപ്പണം വരവാണ്, വെളുപ്പിക്കലാണ്. പിന്നെ വേറെ എന്തൊക്കെയായിരുന്നു? കുടുംബ വീട് ഇരിക്കുന്നിടത്ത് പുറമ്പോക്ക് അനധികൃത ഭൂമിയുണ്ട് ഇല്ലേ? അത് അത് ഒരാളന്ന് വന്ന് അന്ന് അങ്ങനെയല്ലായിരുന്നു വാർത്ത. അവിടെ പുറമ്പോക്ക് പിടിക്കാൻ വരുന്നു പറഞ്ഞ് വന്നില്ലേ? പിന്നെ ചിന്നക്കനാൽ ഭൂമി ബിനാമികളാണ് അല്ലേ? ബിനാമികളാണെന്ന് വാർത്ത വന്നില്ലേ? ആക്ഷേപം വന്നില്ലേ?
ആക്ഷേപം ആരോപണമുണ്ട്.
ആരോപണം ആരോപണം ബിനാമികളാണെന്ന് പറഞ്ഞു. പിന്നെ പണം കൊടുത്തതിൽ കൃത്രിമത്വം ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാം എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് പോയി, ഞാൻ തന്നെ കൊടുത്ത പൈസ എന്ന് പറഞ്ഞു. Where is all these things? എവിടെയാണ് ഇതെല്ലാം? അവസാനം വന്നപ്പോൾ അധിക ഭൂമി കൈവശമുണ്ടെന്നുള്ള കണ്ടെത്തലല്ലേ ഇപ്പോൾ വന്നേക്കണേ.
ഈ അധിക ഭൂമി കൈവശമുണ്ടെന്ന് മാത്രമല്ല, താങ്കൾ ഈ പ്രോപ്പർട്ടി സത്യവാങ്മൂലത്തിൽ കാണിച്ചിരിക്കുന്ന മൂന്ന് കോടി അഞ്ച് ലക്ഷം അൻപത് ലക്ഷം രൂപ അല്ലേ?
ആ
ആ മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയിലേക്ക് മൂല്യം കൂടിയതെങ്ങനെ? താങ്കൾ സത്യവാങ്മൂലത്തിൽ കാണിച്ചിരിക്കുന്ന, താങ്കൾ പറയുന്ന അതിനുശേഷം രജിസ്റ്റർ ചെയ്ത സർവേ നമ്പറുകൾ സത്യവാ സത്യവാങ്മൂലത്തിൽ എങ്ങനെയാണ് ഉള്ളത്?
അതിനുള്ള പൈസ കൊടുത്തിരുന്നു ഓൾറെഡി.
അല്ല താങ്കൾ
രജിസ്ട്രേഷൻ നടത്തിയില്ല എന്നുണ്ടായിരുന്നുള്ളൂ.
അല്ല താങ്കൾ പറയുന്ന
ഞാൻ വാങ്ങി എൻ്റെ എൻ്റെ ഭൂമിയാണെന്നും ഞാൻ ഔദ്യോഗികമായിട്ട് രേഖയിലാക്കിയില്ല എന്നുണ്ടായിരുന്നുള്ളൂ. So naturally I declared it. അത് ഒരു സത്യസന്ധമായിട്ട് ചെയ്തതാണ്, തെറ്റായത്.
അല്ലേ?
ഞാൻ പറഞ്ഞ അത് മറച്ചു വെക്കാതെ അത് സത്
അല്ല, ഞാൻ പറയുന്നത് ഈ മൂന്ന് കോടി തൊണ്ണൂറ് തൊണ്ണൂറ് ലക്ഷത്തി അറുപതിനായിരം രൂപയിൽ
ഞാനത് പലയാവർത്തി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ പ്രോജക്റ്റ് കോസ്റ്റാണ് നമ്മുടെ മനസ്സിൽ. ഈ പ്രോപ്പർട്ടിയിൽ ഇനിയും ഞാൻ ഈ പറഞ്ഞ വാല്യൂയിലേക്ക് അത് എത്താൻ വേണ്ടി, ഇപ്പം ഞാൻ അന്ന് കാണിച്ചപ്പോൾ ഏഴ് കോടി വാല്യൂയിലേക്ക് എത്താൻ വേണ്ടി ഇനിയും ഇൻവെസ്റ്റ്മെൻറ്റ്സ് ബാക്കിയുണ്ടായിരുന്നു. But I have in my back of the mind this much we intend to do. So naturally that property will be of that value. അത് ചെയ്ത് കഴിയുമ്പോൾ ആ വാല്യൂയിലേക്ക് വരുമെന്ന് എനിക്കറിയാം. ഞങ്ങൾ ഞങ്ങൾ ആ പ്രോ ആ പ്രോപ്പർട്ടിക്ക് സെവൻ ക്രോഡ്സിൻ്റെ ഒരു പ്രോജക്റ്റായിട്ടാണ് ഇത് കൺസീവ് ചെയ്തത്. സെവൻ ക്രോഡ്സിൻ്റെ പ്രോജക്റ്റ്. ആ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ബിൽഡിങ്സ് മുഴുവൻ ഫിനിഷ് ചെയ്യണം. അത് മുഴുവൻ ഇത് ചെയ്യണം. തന്നെയല്ല, നമ്മുടെ മെയിൻ ഇതിൻ്റെ മേജർ റിനോവേഷനുണ്ട്. അതിന് ലാൻഡ്സ്കേപ്പ് ആ റീറ്റൈനിങ് വാളിന് രൂപ എത്ര ആയെന്നും കൂട്ടാൻ പറ്റില്ല. അപ്പോൾ including all these things it will the project cost is projected cost എന്ന് പറയുന്നത് സെവൻ ക്രോഡ്സ് ആണ്. അപ്പോൾ അതാണ് എൻ്റെ ബാക്ക് ഓഫ് the mind ഉണ്ടായിരുന്നത്. Half the price, I mean three point five I declare.
അതെങ്ങനെയാണ് നമുക്ക് നമ്മുടെ കൈവശം ഇരിക്കുന്ന ഒരു വസ്തുവിന് ഇപ്പോഴുള്ള മൂല്യമല്ലേ നമുക്ക് സത്യവാങ്മൂലം?
അല്ല, no no market value means മാർക്കറ്റിലോ മാർക്കറ്റിൽ കിട്ടാവുന്ന value ആണ്. If I sell it my property, ഞാൻ പറയാം ഇപ്പം എൻ്റെ ഞാൻ സെല് ചെയ്യുന്ന സാ- എൻ്റെ കാറിന് ഞാൻ ഇത്ര വില കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അതിനകത്ത് ഈ ഇവിടെ സ്ക്രാപ്പ് വിലയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ? No, you cannot say that. ഇപ്പം ഞാൻ ആ വാല്യുവേഷൻ അങ്ങനെ തന്നെ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. നിങ്ങളുടെ കാറ് നിങ്ങളുടെ കാറ് നിങ്ങൾ വിൽക്കാനിടുന്നൊരു വിലയുണ്ടാവും. നിങ്ങൾ അതേസമയം അത് ഒരു വാല്യുവേഷൻ കൊടുത്തു നോക്കി എത്ര വില പറയുന്നുള്ളൂ, അത്രയും വില പറഞ്ഞോന്നില്ല. Does that mean that your car doesn't carry the value? No.
എത്ര ശതമാനമാണ് താങ്കൾക്ക് ഇതിൻ്റെ അകത്ത് ഷെയർ ഉള്ളത്?
Fifty percent
സ്വാഭാവികമായിട്ടും ഒരു ഏഴ് കോടി രൂപയുടെ മൂല്യമുണ്ട് ഇതിന്.
ഞാൻ കാണുന്നുണ്ട് മൂല്യങ്ങൾ. ചിലപ്പോൾ നിങ്ങൾ അതിനത്ര കാണുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവില്ല. That varies.
ഞാൻ അതിൽ കൂടുതൽ കാണുന്നു.
അത് ചിലപ്പോൾ ആയിരിക്കും, ചിലത് കൂടുതൽ കാണും, ചിലപ്പോൾ ചിലത് അതിൽ കൂടുതൽ കാണും.
Anything more? അപ്പോൾ ലാസ്റ്റ് റിക്വസ്റ്റ് നിങ്ങളെ ഞാൻ പറഞ്ഞു, വേറെ ഒന്നുമില്ല, നിങ്ങൾ ഫെയറായിട്ട് കൈകാര്യം ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഇതിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്.
ഏ
മറ്റൊരു രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഇതിലേക്ക് എത്തി എന്നുള്ളതാണ്.
അല്ല, അതല്ലേ അതല്ലേ ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞതല്ല എവിടെ നിങ്ങളെല്ലാം. ഇനി എനിക്ക് എൻ്റെ ബാങ്ക് അക്കൗണ്ട്സ് പോലും വിജിലൻസ് പരിശോധിച്ചു. അത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ ബാങ്ക് അക്കൗണ്ട്സ് പോലും വിജിലൻസ് പരിശോധിച്ചു. I don't think there is anything left. ഇനി ഒന്നും ബാക്കിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ പരിശോധനയും നടത്തിയിട്ടുണ്ട്. അതൊക്കെ ചോദിക്കും നിങ്ങൾ, വിജിലൻസ് നിങ്ങൾക്ക് ഒന്നുണ്ടല്ലോ, അതൊക്കെ പരിശോധിച്ചോ, പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ? You just enquire. അതുമൊക്കെ കൊടുക്കണ്ടേ? ഫൈനലി ഇപ്പം ഇത് ഇന്ന് ഇതിൻ്റെ അകത്ത് അധിക ഭൂമി കൈവശമുണ്ടെന്നുള്ളതല്ലേ, അല്ലേ? ഞാൻ റിപ്പോർട്ട് കണ്ടില്ല, അതുകൊണ്ട് കണ്ട ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞ് അറിഞ്ഞിരിക്കാനുള്ളതെന്ന് ചോദിച്ചിട്ടുള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.